നമസ്കാരം. ലെമൺ മീഡിയയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ചരിത്രത്തിൻ്റെ തിരുശേഷിപ്പുകൾ, GS Jiju എന്ന ജിജു മലയിൻകീഴിൻ്റെ പുതിയ പുസ്തകത്തിലൂടെ ഒരു പുതിയ എഴുത്തുകാരനെ, ചരിത്രകാരനെ, മാധ്യമപ്രവർത്തകനെ കേരളം പരിചയപ്പെടാൻ പോവുകയാണ്. വളരെ ചെറിയ കാലം തുടങ്ങി തന്നെ, അതായത് വളരെ ചെറിയ കാലം എന്ന് പറയുമ്പോൾ സ്കൂൾ കുട്ടിയായിരുന്നപ്പോൾ മുതൽ എഴുത്തിൻ്റെ ലോകത്തിലൂടെ യാത്ര തുടങ്ങിയ ജിജു പല പ്രാദേശിക മാധ്യമ പ്രവർത്തനം, പിന്നീട് മുഖ്യധാരാ മാധ്യമം, എല്ലാത്തിലും പല മേഖലകളിലും പ്രവർത്തിച്ചു. പക്ഷേ ഉള്ളിലെ മാധ്യമ പ്രവർത്തകനെ, ആ ചരിത്രകാരനെ തടഞ്ഞു നിർത്താൻ ജിജുവിന് പലപ്പോഴും കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ എന്നും എഴുത്തിൻ്റെ വഴിയിലും അന്വേഷണത്തിൻ്റെ വഴിയിലുമായിരുന്നു ജിജു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഇതാ ചരിത്രത്തിൻ്റെ തിരുശേഷിപ്പുകൾ എന്ന പുസ്തകത്തിലൂടെ അറിയേണ്ട ഒരുപാട് ചരിത്രം ഒരിക്കൽ കൂടി നമ്മുടെ മുന്നിൽ അടയാളപ്പെടുത്തുകയാണ്.
വളരെ ചെറുപ്രായത്തിൽ ഈ മാധ്യമപ്രവർത്തനത്തിനോട് വലിയ താല്പര്യമായിരുന്നു. ഞാൻ അതുമായി ബന്ധപ്പെട്ടാണ് ഈ രംഗത്തേക്ക് വരുന്നത്. എൻ്റെ പ്രീ ഡിഗ്രി പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് നമ്മുടെ പ്രദേശത്ത് തന്നെ മലയിൻകീഴ് തന്നെ പേയുടെ ആസ്ഥാനമായ ഒരു ഓക്സ്പോപ്പുലി എന്നൊരു പത്രം ഇറങ്ങി. അപ്പോൾ അതിലേക്ക് ഞാൻ ആർട്ടിക്കിൾ കൊടുക്കുകയും നമ്മുടെ സ്കൂളിനെ കുറിച്ചും നാടിനെ കുറിച്ചൊക്കെ എഴുതുകയൊക്കെ ചെയ്തിരുന്നു. അതിൽ നിന്നാണ് ഞാനിത് തുടങ്ങുന്നത്. അപ്പോൾ എഴുതുന്ന മനസ്സിലറിയാം, ഒരു 15 വയസ്സായ കുട്ടിയുടെ പാണ്ഡിത്യം എന്താണെന്നറിയാം. സാധാരണക്കാരൻ്റെ ഭാഷ, നമ്മുടെ നാട്ടിൻ പുറത്ത് സംസാരിക്കുന്ന ആ ഒരു ഭാഷയാണ് എൻ്റെ എഴുത്തിലേക്ക് വന്നത്. അപ്പോൾ ഞാനിത് എൻ്റെ ഗുരുക്കന്മാരോട് ചോദിച്ചപ്പോൾ ഇതാണ് നിനക്ക് ഏറ്റവും ഉചിതമായ ഭാഷ, കാരണം ആര് വായിച്ചാലും നീ എഴുതുന്നത് എന്താണെന്ന് മനസ്സിലാവണം. കാരണം ജനങ്ങൾക്ക് മനസ്സിലാവാത്ത രീതിയിൽ നമ്മൾ എഴുതി വെച്ചിട്ട് കാര്യമില്ല. കടിച്ചാൽ പൊട്ടാത്ത വാക്കുകൾ ഡിക്ഷണറിയിൽ നിന്നെടുത്തിട്ട് അതിനെ വിവരിച്ച് കഴിയുമ്പോൾ ആർക്കും മനസ്സിലാവില്ല, എന്തൊക്കെ എഴുതൂ, അപ്പോൾ നല്ല എഴുത്ത് എന്നൊക്കെ പറയും. പക്ഷെ ഞാൻ അതല്ല, എന്റെ എഴുത്തിനെ പ്രശംസിക്കുകയല്ലായിരുന്നു എൻ്റെ ആഗ്രഹം. അങ്ങനെയാണ് ഞാൻ അപ്പോൾ അന്ന് മുതൽ എഴുതിയ ഒരുപാട് ലേഖനങ്ങളും കാര്യങ്ങളും എഴുതി. എനിക്ക് ഏറ്റവും അധികം അംഗീകാരം ഉള്ളവരെന്ന് പറഞ്ഞാൽ ഞാൻ മലയിൻകീഴ് മാധവകവി, ഭാഷാ ഭഗവത്ഗീത മലയാളത്തിലെഴുതിയ മലയിൻകീഴ്, യഥാർത്ഥത്തിൽ മലയാള ഭാഷയുടെ പിതാമഹൻ ആണ് മലയിൻകീഴ് മാധവകവി. മാധവകവിയെക്കുറിച്ച് നമ്മുടെ കലാകൗമുദി വാരികയിൽ ഒരു ആർട്ടിക്കിൾ തയ്യാറാക്കാൻ കഴിഞ്ഞതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ധന്യമായ നിമിഷമെന്ന് ഞാൻ പറയുന്നത്. അതേയോടൊപ്പം തന്നെ എനിക്കന്ന് നമ്മുടെ കലാകൗമുദിയുടെ എഡിറ്ററായിരുന്ന സെൽവരാജ് സാറ് ഒരുപാട് സഹായവും സഹകരണവും തന്നു. നമ്മുടെ ഗ്രന്ഥശാലയുടെ സെക്രട്ടറി ആയിരുന്ന ഇപ്പോഴും സെക്രട്ടറിയാണ് അദ്ദേഹം, ഗ്രന്ഥശാലയുടെ സംസ്ഥാന സെക്രട്ടറി VK മധു, VK മധുവിനെ അഭിമുഖം എടുത്തത് ഞാനായിരുന്നു കലാകൗമുദിക്ക് വേണ്ടി. ഇതൊക്കെ എന്നിൽ ഒരുപാട് പ്രചോദനമുണ്ടായി.
അപ്പോൾ കുറച്ച് എൻ്റെ സുഹൃത്തുക്കളും അധ്യാപകരും ഗുരുക്കന്മാരും എന്നെ ഗുരുതുല്യരെ കാണുന്ന, ഞാൻ ഗുരുതുല്യരായി കാണുന്ന കുറച്ച് പേര് എന്നോട് സംസാരിച്ചു, ഇതെല്ലാം നമുക്കൊരു ബുക്കാക്കിക്കൂടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ബുക്ക് എന്ന് പറയുന്നത് വളരെ ഒരു കയ്യത്തെ പിടിക്കാൻ പറ്റാത്തത്ര ഉയരത്തിലുള്ളതാണ്, എന്നെക്കൊണ്ട് അത് സാധിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അവരെല്ലാം സഹകരിക്കാം സഹായിക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ആ ബുക്കിന് വേണ്ടിയുള്ള പ്രയത്നം ഒരു 2 വർഷക്കാലമായി അതിൻ്റെ പിന്നിലായിരുന്നു. ഒരു പുസ്തകം ഇറക്കുമ്പോഴുള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാൽ പബ്ലിഷറാണ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാനത് നമ്മുടെ പ്രേംനസീർ സുഹൃത്ത് സമിതിയുടെ സംസ്ഥാന സെക്രട്ടറി ബാദുഷ ചേട്ടൻ കണ്ടപ്പോൾ ചേട്ടൻ ഇക്ക, ഞാനിങ്ങനെ ഒരു പുസ്തകത്തിന് വേണ്ടി ലേഖനങ്ങളും അഭിമുഖവും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, പക്ഷേ നല്ലൊരു പബ്ലിഷർ വേണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഞങ്ങൾ കുറച്ച് കാലം കൊണ്ട് ആലോചിക്കുന്നു പ്രേംനസീർ സമിതി, ഞങ്ങൾ പ്രസാധക രംഗത്തേക്ക് ഇറങ്ങുന്നത്, ജിജുവിൻ്റെ പുസ്തകം ഞങ്ങൾ ചെയ്യാം, ഞങ്ങൾ തന്നെ അത് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ ചരിത്രത്തിൻ്റെ തിരുശേഷിപ്പുകൾ എന്ന പുസ്തകം ഇറക്കാൻ വേണ്ടിയുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഈ പുസ്തകത്തിൽ തന്നെ 2 ഭാഗങ്ങളായാണ് ഞാനത് ചെയ്യുന്നത്. സാമൂഹിക സാംസ്കാരികപരമായ കാര്യങ്ങൾ ഭാഗം ഒന്നിലും, രണ്ടാമത് ചരിത്രപരമായ സ്ഥാപനങ്ങളും അതിൻ്റെ സമൂഹത്തിന് നല്ലത് ചെയ്യുന്ന വ്യക്തികളെയും കുറിച്ച്. പല വ്യക്തികളും രാഷ്ട്രീയക്കാരല്ലാത്ത, ഇപ്പോൾ രാഷ്ട്രീയക്കാരാണെങ്കിൽ രാഷ്ട്രീയം മാറ്റിവെച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇവരൊന്നും പുറത്തറിയപ്പെടാത്ത ആൾക്കാരാണ്. ഉദാഹരണം, എൻ്റെ അധ്യാപകൻ കൂടിയാണ് ഡെയിൽവ്യൂ ഡയറക്ടറായിരുന്ന ക്രിസ്തുദാസ് സാറ്. അദ്ദേഹം താഴ്വാരത്തിൻ്റെ സുഗന്ധം എന്ന രീതിയിൽ അദ്ദേഹത്തിനെ കുറിച്ച് ഞാനൊരു ആർട്ടിക്കിൾ കലാമതി പത്രത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ ഒന്നാം ചരമവാർഷികത്തിന്. അദ്ദേഹം എൻ്റെ അധ്യാപകനാണ്. ഞാൻ VHSC ആണ് പഠിച്ചത്. VHSC agriculture പഠിച്ചപ്പോൾ പ്രാക്ടിക്കൽ ക്ലാസ് അവിടെയായിരുന്നു. അദ്ദേഹം എഴുതി. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, സാധാരണക്കാരന് മനസ്സിലാവുന്ന കുറച്ച് കാര്യങ്ങൾ എഴുതി ഒരു പുസ്തകം ഇറക്കിയാൽ 10 പേർ അത് വായിച്ചു കഴിഞ്ഞാൽ ഒരാളെങ്കിലും അതിൽ മനസ്സിലാക്കാനുണ്ടെങ്കിൽ അതായിരിക്കും എൻ്റെ ഏറ്റവും വലിയ വിജയമെന്ന് കരുതിയാണ് ഞാനിങ്ങനെ ഒരു പുസ്തകത്തിലേക്ക് തിരിഞ്ഞത്. നമ്മുടെ നാട്ടിൽ അറിയപ്പെടാതെ പോകുന്ന വ്യക്തികൾ, ഇപ്പോൾ ഗിരീഷ് സോപാനം എന്ന് പറയുന്നത് ലോക നാടക ചരിത്രത്തിൽ എഴുതപ്പെടുന്ന, തങ്കലിപിയിൽ എഴുതപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഗിരീഷ് സോപാനം. അദ്ദേഹത്തെക്കുറിച്ച് ഒരു ആർട്ടിക്കിൾ എനിക്ക് വെള്ളി നക്ഷത്രത്തിൽ തയ്യാറാക്കാൻ കഴിഞ്ഞത് വളരെ ഭാഗ്യമാണ്. ആ ആർട്ടിക്കിളാണ് ഞാൻ ഈ ബുക്കിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഗിരീഷ് സോപാനം എന്ന നമ്മുടെ നാട്ടിൻപുറത്തുകാരൻ, നമുക്കിപ്പോൾ മലയൻകീഴ് പ്രദേശത്ത് ഉത്സവം കണ്ടാലും ഗിരീഷ് സോപാനം ഒരു ഒറ്റമുണ്ടും ഒരു ഷർട്ടൊക്കെ ഇട്ട് ഇങ്ങനെ നടന്നു പോകുന്ന ഒരു സാധാരണക്കാരൻ, ആർക്കും സോപാനത്തെ അറിയില്ല, ഗിരീഷ് സോപാനത്തെ അറിയില്ല. അപ്പം അതേപോലെയുള്ള വ്യക്തി ഇപ്പോൾ അനീതാണ് നമ്മുടെ മിസ്റ്റർ ഇന്ത്യ പട്ടണ. അദ്ദേഹം ഒരു കാല് മുറിച്ചതിന് ശേഷമാണ് ജിമ്മിൽ പോയി മിസ്റ്റർ ഇന്ത്യ പട്ടണം. അങ്ങനെയുള്ളവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ താല്പര്യം. അല്ലാതെ എനിക്ക് പേരെടുക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹത്തിന് ഞാൻ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ആ പ്രോത്സാഹനം, അങ്ങനെയുള്ളവരെ പ്രോത്സാഹനം ചെയ്യപ്പോൾ അവരുടെ ഗുരുക്കന്മാരും എന്നെ അംഗീകരിക്കുന്നവരും ഇതിലേക്ക് വന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ ഉള്ള സബ്ജക്റ്റിലേക്ക് തിരഞ്ഞെടുത്തത്.
അതുപോലെ തന്നെയാണ് ഈ ആധ്യാത്മികമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. മലയൻകീഴ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, ചെമ്പകമംഗലം, ഒപ്പം തിരുവനന്തപുരത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല, സംസ്ഥാനത്തിന്റെ വിവിധ മേഖലകളിൽ പ്രധാനപ്പെട്ട ചരിത്രമൊക്കെ ഇതിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു യാത്ര എങ്ങനെയായിരുന്നു?
എൻ്റെ സുഹൃത്ത് വലയം ഒരുപാട് തലങ്ങളിലേക്കുണ്ട്. പ്രായത്തിന് ഉപരിയായി പ്രായത്തിൽ ഒരുപാട് മുതിർന്ന ആൾക്കാരാണ് എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ സമകാലികരല്ലാത്ത മുതിർന്ന ആൾക്കാർ. അപ്പോൾ അവർ ഒരുപാട് ഉപദേശങ്ങൾ എനിക്ക് നൽകുന്നുണ്ട്. അപ്പോൾ അവരിൽ നിന്ന് ഓരോ കാര്യങ്ങൾ അറിയുമ്പോൾ അവിടെ പോകണമെന്നും കാണണമെന്നുമുള്ള ഒരാഗ്രഹം. അങ്ങനെയാണ് ഞാൻ ഈ വള്ളുവനാടൻ ചരിത്രത്തിൽ വന്ന മണ്ടയ്ക്കാപ്പുറ്റ് തറവാട്, മാപ്പിള ലഹളയിൽ ഉണ്ടായിരുന്ന ആൾക്കാർ ഒളിച്ചു താമസിച്ചിരുന്ന ഒരു തറവാടാണ്. ആ തറവാടിനെക്കുറിച്ച് എനിക്ക് എഴുതാൻ തോന്നിയത് തന്നെ ഏകദേശം 300 ഏക്കറോളം വസ്തു ഉണ്ടായിരുന്ന ഒരു തറവാടാണ്. അവർ അവിടുത്തെ സ്കൂളിലും കാര്യങ്ങളൊക്കെ ഒരുപാട് ചെയ്തിട്ട് ഈ തറവാട് കുടുംബക്കാരെല്ലാവരും ആരെയും സ്വാർത്ഥത ആർക്കാതെ എല്ലാവരുമായി ആ തറവാടിനെ ഇപ്പോഴും ഒരു മ്യൂസിയം പോലെ സംരക്ഷിച്ചു പോകുന്നു. യഥാർത്ഥത്തിൽ നമ്മുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തി ആ തറവാടൊക്കെ സംരക്ഷിത സ്മാരകമാക്കി ഗവൺമെൻറ് ഏറ്റെടുത്ത ഒരു മ്യൂസിയം പോലെ ആക്കേണ്ട ഒരു സ്ഥലമാണ് അതാണ് എനിക്ക് അങ്ങനെ. അപ്പോൾ ആ രീതിയിൽ ഞാൻ പോയപ്പോൾ ഇപ്പം പഴവങ്ങാടി ഗണപതി ക്ഷേത്രം, നമ്മളെല്ലാം നാളികേരം ഉടയ്ക്കാൻ, മഴ പെയ്യാതിരിക്കാനും പെയ്യുവാനും വേണ്ടി നാളികേരം ഉടയ്ക്കുന്നു. പക്ഷേ ആ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിന് സൈനികരുമായി ബന്ധമുള്ള ഒരു കഥയുണ്ട്, ഒരു നടന്ന സംഭവമുണ്ട്. അപ്പോൾ അതിനെ വിവരിച്ച് സാധാരണക്കാർക്ക് മനസ്സിലാക്കുക. ഇപ്പോൾ ഒരു ക്ഷേത്രപുരാണമെന്ന 10,000 5000 രൂപയുടെ ബുക്ക് വാങ്ങിച്ച ഒരു സാധാരണക്കാരനത് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെ ഒരു ചെറിയൊരു പുസ്തകത്തിൽ അത് വന്നു കഴിഞ്ഞാൽ മനസ്സിലാക്കുക. അതാണ് ഈ ചരിത്രത്തിൻ്റെ ഓരോ തലങ്ങളിലേക്കും ഞാൻ പോയി. ചെമ്പമംഗലം ദേവീക്ഷേത്രമായിരുന്നാലും രണ്ട് ദേവികളെ, ശ്രീഭദ്രയുമുണ്ട്, ശ്രീ ദുർഗയുമുണ്ട്. ഈ രണ്ട് ദേവികളെയും ഒരേ രീതിയിൽ പ്രതിഷ്ഠിക്കുകയും രണ്ട് തിരുമുടികളുമുണ്ട്. പുറത്തെഴുന്നള്ളിക്കുന്ന തിരുമുടി, ഇല്ലാത്ത തിരുമുടിയുമുണ്ട്. അതേപോലെ തന്നെ കാളികാ ധർമ്മസ്ഥല. കാളികാ ധർമ്മസ്ഥല എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ നമ്മുടെ ദക്ഷിണേന്ത്യയിലെ ക്ഷേത്ര ചരിത്രത്തിൽ പൂജിക്കുന്ന ക്ഷേത്രങ്ങളാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഇതല്ല, ഉത്തരേന്ത്യൻ പൂജാവിധികളും ദക്ഷിണേന്ത്യൻ പൂജാവിധികളും സംയുക്തമായി നടത്തുന്ന ഒരു ക്ഷേത്രമാണ് കാളികാ ക്ഷേത്രം. കാളികാ ക്ഷേത്രം നമ്മൾ ദക്ഷിണേന്ത്യയിൽ ആദ്യമായാണ് ഇവിടെ വരുന്നത്, റസൽപുരത്ത്. അപ്പോൾ ആ ക്ഷേത്രം അങ്ങനെയൊക്കെ വരുന്ന ഒരു സ്ഥാപനത്തെ, ഒരു ക്ഷേത്രത്തേക്ക് നമ്മൾ പൊഴുത്തി കാണിച്ചില്ലെങ്കിൽ അതൊരു ശരിയല്ല. അത് എല്ലാവരും അതിലേക്ക് പോകുന്നു എന്ന് പറയില്ല. അതുപോലെ തന്നെ ആൽത്തറ ഭഗവതി ക്ഷേത്രം നമ്മുടെ മഹാമാരി പിടിച്ചു, കോവിഡ് മഹാമാരി പിടിച്ചപ്പോൾ ക്ഷേത്രത്തിലെ റെക്കോർഡിൽ രാവിലെ 5 മണിക്ക് കേൾക്കുന്നത് കോവിഡ് മഹാമാരിയുടെ പ്രതിരോധ കാര്യങ്ങളാണ്. കൈകൾ ശുദ്ധീകരിക്കുക, ആളുകൾ കൂട്ടം കൂടി നിൽക്കരുത് എന്ന് പറയുന്ന അങ്ങനെ ചെയ്ത ഒരു ക്ഷേത്രം ആൽത്തറയുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് എഴുതുന്നത് അതാണ് ഈ ചരിത്രത്തിൻ്റെ ഓരോ രീതികൾ പോകുന്ന വഴിയിൽ ഞാൻ എഴുതിയിട്ടുള്ളത്. അപ്പോൾ നെയ്യാറ്റിൻകര വെടിവയ്പ്പിന് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ട്രാവൻകൂറിൽ തിരുവനന്തപുരത്ത് നടക്കുന്ന ആദ്യത്തെ സംഭവമാണ് നെയ്യാറ്റിൻകര വെടിവെപ്പ്. നെയ്യാറ്റിൻകര വെടിവെപ്പിൽ മരിച്ച വീരരാഘവൻ എന്ന് പറയുന്നത് എൻ്റെ അറിവിലും ഞാൻ അദ്ദേഹത്തിൻ്റെ പിന്തുടർക്കാരുമായി സംസാരിച്ചപ്പോഴും വീരരാഘവൻ ഒരു നിരീശ്വരവാദിയായിരുന്നു, ഈശ്വരവിശ്വാസമില്ലാത്ത ഒരു മനുഷ്യനായിരുന്നു, ജനങ്ങളാണ് എന്നുള്ള രീതിയിൽ. അദ്ദേഹത്തിനെ വിവാഹം പോലും ഒരു ചർച്ചിൽ വെച്ച് നടത്തണമെന്ന് പറഞ്ഞപ്പോൾ ഗേറ്റിൻ്റെ അവിടെ വെച്ച് താലി കെട്ടി വിവാഹം നടത്തി വന്ന ആളാണ് വീരരാഘവൻ എന്നാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ പിന്തുടർക്കാരിൽ നിന്ന് മനസ്സിലാക്കിയത്. ആ വീരരാഘവനെ ഒരു സമുദായത്തിൻ്റെ തൊഴുത്തിൽ കെട്ടുക എന്നുള്ള രീതിയിലേക്ക് വന്ന് ഒരു ആരാധനാലയത്തിൻ്റെ നോട്ടീസിൽ ജ്ഞാനസ്നാനം ചെയ്തത് ആ പള്ളിയിലാണെന്ന് പറഞ്ഞുകൊണ്ട് വാർത്ത അങ്ങനെ ഒരു നോട്ടീസ് ഇറങ്ങി കണ്ടപ്പോൾ ഞാൻ തന്നെ അതിശയിച്ചു പോയി. കാരണം നെയ്യാറ്റിൻകരയുമായി എനിക്ക് അഭേദ്യമായ ബന്ധമുണ്ട്. കാരണം എൻ്റെ ഭാര്യ വീട് നെയ്യാറ്റിൻകരയാണ്, മണലുവിളയാണ്, അതിൻ്റെ അടുത്താണ് ഈ സംഭവം ഉണ്ടാകുന്നത്. നോട്ടീസ് കയ്യിൽ കിട്ടിയ ഉടൻ തന്നെ ഞാൻ ഇവരുടെയുമായി ബന്ധപ്പെട്ട് എല്ലാവരോടും ചോദിച്ചു, ഒന്ന് രണ്ട് ആൾക്കാരെയും ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അപ്പം അത് ജനങ്ങൾ അറിയണം. ഇല്ലെങ്കിൽ ഈ വീരരാഘവൻ എന്ന് പറയുന്ന വ്യക്തി ഒരു സമുദായത്തിൻ്റെ ഒരു മതത്തിൻ്റെ ഒരു ജാതിയുടെ ആളായി മാറും. അതുപോലെ തന്നെ ഗുരുദേവൻ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞത് നമ്മുടെ തിരുവനന്തപുരത്തല്ല. പക്ഷേ അതേ നോട്ടീസിൽ തന്നെ അടിച്ചത് എന്താണ്? നെയ്യാറ്റിൻകര കമൂൻകോട് ഭാഗത്തുള്ള ഈഴവ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ ക്രിസ്ത്യാനിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത് കണ്ട് അതിൽ പ്രചോദനമുണ്ടായാണ് ഗുരുദേവൻ അങ്ങനെ പറഞ്ഞത്. ഗുരുദേവ ശിഷ്യന്മാരോ ഗുരുദേവ കൃതികളിലോ അങ്ങനെയില്ല. ശിവഗിരിയുമായ അഭേദ്യമായ ബന്ധം എനിക്കുണ്ട്. ശിവഗിരിയിലെ എല്ലാ പ്രവർത്തനങ്ങളിലും ഞാൻ ചെല്ലുന്ന ആളാണ്, ഗുരുദേവ കാര്യങ്ങളിലും ചെല്ലുന്ന ആളാണ്. ഈ ബുക്കിൽ ഞാൻ ശിവഗിരിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ഞാൻ ആദ്യമായി ശിവഗിരി പോയതും അതിനുശേഷം എനിക്കെല്ലാം പോകാൻ കഴിഞ്ഞതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് ആ ചരിത്രങ്ങൾ നമ്മൾ തിരുത്തിയില്ല എങ്കിൽ നമ്മുടെ അടുത്ത തലമുറയിൽ അല്ലെങ്കിൽ രണ്ടാമത്തെ തലമുറ വരുമ്പോൾ പിന്നെ പറയുന്നത് വീരരാഘവൻ എന്ന് പറയുന്ന ഒരു സമുദായത്തിൻ്റെ കീഴിൽ സ്വാതന്ത്ര്യ സമരം നടത്തിയ ആളാണെന്ന് വരും. ഇപ്പോൾ തന്നെ നമുക്കറിയാം, സ്വാതന്ത്ര്യ സമരത്തിൽ ജനിക്കാത്തവർ പോലും സ്വാതന്ത്ര്യ സമര പെൻഷൻ വാങ്ങുന്ന ഒരു കാലഘട്ടമായിരുന്നു നമ്മുടെ കാലഘട്ടം. അപ്പം അതൊന്നും അങ്ങനത്തെ ചരിത്രങ്ങളൊന്നും നമ്മൾ വളച്ചൊടിക്കാൻ പാടില്ല. നമ്മൾ പഠിക്കുന്ന ചരിത്രം, ആ ചരിത്രം എന്താണെന്ന് അതിനുള്ള തെളിവുകളുണ്ട്, രേഖകളുണ്ട്. ആ രേഖകളെ തിരുത്താൻ ശ്രമിക്കുമ്പോൾ അതിനെതിരെ നമ്മൾ ശബ്ദമുയർത്തണം. ചിലപ്പോൾ ഒരുപാട് എതിര് വന്നു, എനിക്കും ഇതിൽ ഒരുപാട് എതിര് വന്നു, ചില വക്കീൽ നോട്ടീസ് മറ്റു കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ. പക്ഷേ അതിനൊന്നും ഞാൻ ഭാവിച്ചില്ല. കാരണം വീരരാഘവൻ്റെ കുടുംബവും അവരെ ആൾക്കാരും ആ നോട്ടീസിനെതിരായിരുന്നു. അവർ പരസ്യമായി രംഗത്ത് വന്നു. പിന്നെ ആ ഉത്സവ നോട്ടീസ് അവർ പിൻവലിച്ച് പുതിയ നോട്ടീസ് ഇറങ്ങിയ കാര്യങ്ങൾ. പക്ഷേ അന്ന് ആ വാർത്ത ഞാനാണ് ആദ്യമായി എഴുതുന്നത്. കേരള പ്രണാമം എന്ന പത്രത്തിലൂടെ ആദ്യമായി ഞാനാണ് കൊണ്ടുവരുന്നത്. കൊണ്ടുവന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം ആ വാർത്ത ഏറ്റെടുത്തു. വളരെ ചർച്ചയായി. ആ നോട്ടീസ് പിൻവലിച്ചു. അവരുടെ ഒരു ഉദ്യോഗസ്ഥ ഫാമിലിയിൽ നിന്ന് വന്ന ഒരു വ്യക്തിയാണ്. കാര്യം ആ വീട്ടിലെ അച്ഛനും അമ്മയ്ക്കും ജോലിയുണ്ട്, സഹോദരങ്ങൾക്കെല്ലാം ജോലിയുണ്ട്. പുള്ളി ഒരു പ്രൊഫഷണലാണ്, ലിറ്ററേച്ചർ ഡിഗ്രിയാണ്. അത് കഴിഞ്ഞ് ഫാർമസിസ്റ്റുമാണ്, ഡി ഫാം പാസ്സായി ഫാർമസിസ്റ്റുമാണ്, ജോലിയുണ്ട്. പക്ഷേ ഈ സ്ഥലമെല്ലാം ഞാനിങ്ങനെ നടക്കുമ്പോഴും എന്നെ എതിർത്തിട്ടില്ല. കാരണം നേരായ വഴിയിലൂടെയാണ് ഞാൻ പോകുന്നത്, സത്യം. അപ്പോൾ ഈ സത്യം വിളിച്ച് പറയുമ്പോൾ പല എതിർപ്പുകളും വരുമ്പോൾ പറയും നിങ്ങളത് പറഞ്ഞത് കൊണ്ടാണല്ലോ ഇങ്ങനെ വരുന്നതെന്ന് പറയുന്നത്. അത് ഏറ്റവും വലിയ ഒരു സാധനം. കാര്യം നമ്മുടെ വാമഭാഗം എന്ന് പറയാം, നമ്മുടെ ഇടതുവശം നമ്മോടൊപ്പം നിന്നില്ലെങ്കിൽ നമുക്കൊന്നിലൊരു വിജയം കണ്ടെത്താൻ കഴിയില്ല. പിന്നെ അച്ഛനും അമ്മയും എൻ്റെ എല്ലാ പ്രവൃത്തികൾക്കും എൻ്റെ നേരെ ഞാൻ മകൻ വഴിതെറ്റില്ല എന്ന് അറിയാമെന്നുള്ള അച്ഛനും അമ്മയും അവർ നല്ല സപ്പോർട്ട് തന്നെയായിരുന്നു. മകൻ എപ്പോഴും ഞാൻ എൻ്റെ കാര്യങ്ങൾ എഴുതുമ്പോൾ ഇതൊക്കെ ഉള്ളത് തന്നെ അച്ഛോ എന്നൊക്കെ ചോദിക്കും. കാര്യം എന്ന് വെച്ചാൽ അവനും അറിയില്ല ഇതെന്താണെന്ന്. അങ്ങനെയൊക്കെയുള്ള രീതി വന്നു. പിന്നെ ഒന്ന് രണ്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വന്നപ്പോൾ മകനും ചോദിച്ചു ഇത് വേണമായിരുന്നു എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ കുടുംബം എപ്പോഴും എന്നോടൊപ്പം ഉണ്ട്. അത് അവർ നോക്കുന്നത് സാമ്പത്തികമോ മറ്റ് ഉയർച്ചയോ കാര്യങ്ങളൊന്നുമല്ല, ചെയ്യുന്ന പ്രവൃത്തി നല്ലതായിരിക്കണം, നല്ലതാണ്. അതിൽ എടുത്തു പറയേണ്ടത് ഭാര്യ തന്നെയാണ്. അവളുടെ ആ ഒരു സപ്പോർട്ട് എൻ്റെ എല്ലാവിധ കാര്യങ്ങൾക്കും വിജയത്തിനും എന്നോടൊപ്പം ഉണ്ട്. ജീവിതത്തിലെ എല്ലാവിധ കാര്യങ്ങളും, എൻ്റെ കുടുംബത്തിലെ കാര്യങ്ങൾക്കെല്ലാം നാടിൻ്റെ പിന്തുണ വളരെ വലുതാണ്. പ്രത്യേകിച്ചും വി വി കുമാർ, ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, എൻ്റെ സുഹൃത്ത് വലയം എന്ന എൻ്റെ പ്രായത്തിൽ മുതിർന്നവരാണ്. വി വി കുമാർ എന്ന് പറഞ്ഞ എഴുത്തുകാരനെ മലയൻകീഴുകാർക്ക് അറിയുന്നതിലുപരി ഒരുപക്ഷെ അങ്ങ് വടക്കൻ കേരളത്തിലേക്ക് പോയി കഴിഞ്ഞാൽ വി വി കുമാർ എന്ന് പറഞ്ഞ എഴുത്തുകാരനാണ്. അദ്ദേഹം എഴുത്തിന് വേണ്ടി ജോലിയിൽ നിന്ന് വോളണ്ടറി എടുത്ത് പുസ്തക പ്രസിദ്ധീകരണം നടത്തിയ വ്യക്തിയാണ് വി വി കുമാർ. അദ്ദേഹം എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെയാണ്. എൻ്റെ എന്ത് കാര്യമുണ്ടെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം ഉടൻ ക്ലിയർ ചെയ്യും. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ജിജു ചെയ്, ഞാനത് ഫുള്ള് വായിച്ച് ക്ലിയർ ചെയ്ത് തരാം, എത്ര ദിവസം എടുത്താലും ഞാൻ അതങ്ങനെ. അതേപോലെ എൻ്റെ കവർ ചിത്രം എഴുതിയത് മലയങ്കിൻ്റെ സ്വന്തം ചിത്രകാരനാണ് വേണു തെക്കേമഠം. അദ്ദേഹം ഒരു രൂപ പോലും ഒരു ഇതുപോലും വാങ്ങാതെയാണ് ഈ എഡിറ്റ് ചെയ്ത എല്ലാം നമ്മുടെ ഒരു സുഹൃത്ത് വലയത്തിൻ്റെ ഇതാണ്. എന്നെക്കാളും ഒരുപാട് മുതിർന്ന ആൾക്കാരാണ് അവരുടെ ആ സുഹൃത്ത് വലയം നാടിൻ്റെ, പിന്നെ ആ നാടിൻ്റെ എൻ്റെ സുഹൃത്തുക്കൾ ഒരുപാട് പേര് സപ്പോർട്ട്. അതുപോലെ തന്നെ ഒരുപാട് പേര് എതിർക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഞാനിതിൽ സൂചിപ്പിച്ചിട്ടുള്ള ആനപ്പാറയിലെ ആൺപള്ളിക്കൂടം എന്ന ഞാൻ പഠിച്ച പള്ളിക്കൂടമാണ്, മലയങ്കിൻ്റെ മാതൃവിദ്യാലയമാണ്, എൻ്റെ രക്ഷകർത്താക്കൾ പഠിച്ച പള്ളിക്കൂടമാണ്. അതൊരു കാലത്ത് നശിച്ചു പോയപ്പോൾ അതിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ ഒരുപാട് എതിർപ്പുകൾ എനിക്ക് വന്നു. അപ്പോൾ അവർ അതിൻ്റെ എല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ എന്നെ ഇതേപോലെ സപ്പോർട്ട് ചെയ്യുന്ന, അതായത് മുഖ്യധാരയിലേക്ക് വരാതെ പുറത്തുനിന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഇതേപോലുള്ള ഒരുപാട് മുതിർന്ന ആൾക്കാരുണ്ട്. ആ സപ്പോർട്ടാണ് നാടിൻ്റെ സപ്പോർട്ട് എന്ന് പറയുന്നത്. പിന്നെ എന്ത് ചെയ്താലും മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്നത് പോലെ നാട്ടിൽ എന്ത് പ്രവൃത്തി ചെയ്താലും നമ്മളെയൊക്കെ പുച്ഛിച്ച് തള്ളുന്ന ആൾക്കാരുണ്ട്. പരസ്യമായിട്ട് നിൽക്കുമ്പോൾ പുച്ഛിച്ചില്ലെങ്കിൽ രഹസ്യമായിട്ടെങ്കിലും നമുക്കെതിരെ ഒരുപാട് കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. അതൊന്നും നമ്മൾ ശ്രദ്ധ ചെലുത്താതെ നമ്മൾ നമ്മുടേതായ വഴിക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ആ രീതിയിൽ രക്ഷപ്പെടും. വായനക്കാരോട് പറയാനുള്ളത്, ഈ പുസ്തകം നിങ്ങൾ വാങ്ങണം, വായിക്കണം. വായിച്ചിട്ട് ഇതിലെ ഓരോ തെറ്റുകളും, പ്രത്യേകിച്ചും ഞാൻ പറഞ്ഞില്ലേ മലയാളത്തിൻ്റെ ഭാഷാ പിതാമഹൻ എന്ന് പറയുന്ന മാധവകവിയെക്കുറിച്ചാണ് ആദ്യത്തെ ലേഖനമുള്ളത്. മലയങ്കീൻ്റെ ഏറ്റവും വലിയ പുണ്യമാണ്, മലയങ്കീൻ്റെ മണ്ണിൽ ജനിക്കാൻ കഴിഞ്ഞത് എൻ്റെ പുണ്യമാണ്. തിരുവല്ലാഴപ്പൻ്റെ തിരുസന്നിധിയിൽ നിന്ന് ഭഗവത്ഗീത മലയാളത്തിൽ രചിച്ചതാണ് മാധവ പണിക്കർ. അദ്ദേഹം ജനിച്ച, അദ്ദേഹം വളർന്ന മണ്ണിൽ വളരുവാൻ കഴിഞ്ഞത്, തിരുവല്ലാഴപ്പൻ്റെ നടയിൽ നിത്യവും തൊഴുത് വളരുവാൻ കഴിയുന്നത്. മലയിൻകീഴ് ഒരു പ്രത്യേക ഭൂപ്രകൃതിയാണ്. അപ്പോൾ അതുകൊണ്ട് വായനക്കാരോട് പറയുന്നത്, എൻ്റെ ഈ പുസ്തകം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു വ്യക്തിയെ പുകഴ്ത്തുവാനോ അല്ലെങ്കിൽ മറ്റൊരു സമുദായത്തെ ഇകഴ്ത്തുവാനോ അല്ലെങ്കിൽ എനിക്ക് വലുതാകാനോ ഒന്നുമല്ല എൻ്റെ ഈ പുസ്തകം ഞാൻ ഉപയോഗിക്കുന്നത്. ഞാനെന്ന വ്യക്തി ഈ ലോകത്തിൽ ജീവിച്ചിരുന്നതിന് ഒരടയാളം ഈ പുസ്തകമാണ്. അതുവഴി ഞാൻ എഴുതിയ കാര്യങ്ങൾ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായി എന്നിൽ ചൂണ്ടിക്കാണിക്കാം. ആ പുസ്തകത്തിൽ എൻ്റെ ഫോൺ നമ്പരും അഡ്രസ്സും എല്ലാം ഉണ്ട്, എന്നിൽ ചൂണ്ടിക്കാണിക്കാം. ഒരുപാട് പേരുടെ അഡ്വൈസ്, അതായത് ഒരു പ്രചോദനമാണ് എനിക്കിതിലേക്ക് എന്നെ എത്താൻ സാധിച്ചത്. ആ വായനക്കാർ എപ്പോഴും എന്നോടൊപ്പം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അവർ വായിച്ച കാര്യം അവരുടെ വായനയിൽ നിന്ന് ഞാൻ എഴുതിയ ഇപ്പം കലാകൗമുദിയിലായിരുന്നാലും കേരള പ്രണാമത്തിലായിരുന്നാലും ട്രൂത്ത് ലൈവിലായിരുന്നാലും എഴുതിയ ലേഖനങ്ങൾ അവർ വായിച്ചതിന് ശേഷം എന്നെ വിളിച്ച് പ്രശംസിച്ചത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനൊരു പുസ്തകം ഇറക്കാൻ കഴിഞ്ഞത്. അപ്പോൾ വായനക്കാർ ഈ സമൂഹത്തിലുണ്ട്, നല്ലതും ചീത്തയും അംഗീകരിക്കുന്നവരുണ്ട്. ആ വായനക്കാരുടെ സപ്പോർട്ടാണ് എനിക്ക്. അതുകൊണ്ട് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് എൻ്റെ ഈ പുസ്തകം വായനക്കാർ രണ്ട് കൈകളും നീട്ടി സ്വീകരിക്കുമെന്നുള്ള ഇതുണ്ട്. അതുകൊണ്ട് വായനക്കാർ ഇത് വായിക്കണം. ഇതിൻ്റെ തെറ്റുകളും കുറവുകളും ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കണം. എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങളിൽ നിന്നുണ്ടാവണം.